ഹലോ ഗായ്സ്, ഞാനപ്പോൾ ടി ആർ പി കാർഡിൻ്റെ ഒരു അപ്ഡേഷൻ ജസ്റ്റ് പറയാൻ വേണ്ടിയാണ് വീഡിയോ ചെയ്യുന്നത്. ഞാനിവിടെ വന്നതിന് ശേഷം നവംബറിലാണ് ഞാൻ വരുന്നത്. ഞാനിവിടെ ടി ആർ പി കാർഡിന് അപ്ലൈ ചെയ്യുന്നത് ഡിസംബർ ഇരുപതിനാണ്. അപ്പോൾ എനിക്ക് ഒരു രണ്ട് ദിവസം മുമ്പ് ഒരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നു, ഒരു അറ്റസ്റ്റേഷൻ, നോട്ടറി അറ്റസ്റ്റേഷൻ്റെ ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്യാൻ. അത് ഞാൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു മെനങ്ങാന്ന്. അത് കഴിഞ്ഞ് ഇന്ന് എനിക്ക് വീണ്ടും ഒരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിവിടുത്തെ ഒരു I D C U എന്ന് പറയുന്ന ഒരു ഗവൺമെൻറ് എന്തോ മെഡിക്കൽ ഇതാണ്. അവിടുത്തെ ഒരു ഡോക്യുമെൻ്റ്, അതായത് ഒരു മെയിൽ അവർ അയച്ചിട്ട് അത് കറക്റ്റാണ്, നമ്മുടെ ഈ ഡോക്യുമെൻറ്റേഷൻ എല്ലാം കറക്റ്റ് ആണെന്ന് അവർ വെരിഫൈ ചെയ്ത് നമ്മുടെ മെഡിക്കൽ അവർ വെരിഫൈ ചെയ്യുന്ന ഒരു ഡോക്യുമെൻറ്റ്, അതും കൂടെ നമ്മൾ അറ്റാച്ച് ചെയ്യണമെന്നും പറഞ്ഞ് ഇന്നൊരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് ഈ മൂന്ന് മാസമായിട്ടും എനിക്ക് ടി ആർ പി കാർഡിൻ്റെ ഒരു അപ്ഡേറ്റും അല്ലാതെ വന്നിട്ടില്ല. ഞാൻ ഇതുവരെ എൻ്റെ ബയോമെട്രിക്സ് കഴിഞ്ഞിട്ടില്ല, എൻ്റെ കാർഡിൻ്റെ കാര്യമൊന്നും ആയിട്ടുമില്ല. ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്ന കാര്യമാണ് പാർട്ട് ടൈമിന് കയറിയോന്ന്. ഇവിടെ നമ്മൾ ഈ കാർഡ് എടുത്ത് നമുക്ക് ടി ആർ പി കാർഡും കിട്ടി, സെക്കൻഡറി പെർമിറ്റും കിട്ടിയതിന് ശേഷമേ ലീഗലി വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് ഇതുവരെ കിട്ടിയിട്ടില്ല എനിക്ക്, അതുകൊണ്ട് ഞാൻ പാർട്ട് ടൈം ചെയ്യുന്നില്ല. പിന്നെ ഒരുപാട് ഏജൻസീസ് നിങ്ങളോട് പറയുന്നുണ്ടായിരിക്കും നിങ്ങൾ വന്നാൽ വൺ മന്തിൽ തന്നെ നിങ്ങൾക്ക് ടി ആർ പി കാർഡ് കിട്ടുമെന്നൊക്കെ. പക്ഷെ ഇവിടെ വന്നത് എല്ലാം ഡിപ്പെൻഡ്സ് ആണ്. കാരണം ഇപ്പം എൻ്റെ കൂടെ വന്ന എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ചിലർക്ക് കിട്ടിയിട്ടുണ്ട്, അതായത് നവംബർ ആദ്യം വന്ന ചിലർക്ക് കിട്ടിയിട്ടുണ്ട്, ചിലർക്ക് കിട്ടിയിട്ടില്ല. ഒരുപാട് ടൈം എടുക്കുന്ന കേസുകളും ഉണ്ട്, മൂന്ന് മാസം നാല് മാസമൊക്കെ എടുക്കുന്ന കേസുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രോബ്ലം എന്ന് പറയുന്നത് നമ്മൾ ഈ നാല് മാസത്തെയും ലിവിങ് എക്സ്പെൻസ് നാട്ടിൽ നിന്ന് കൊണ്ടുവരണം. അത് നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റാത്ത പല കേസസിലും പല സ്റ്റുഡൻസും ഇവിടെ ഫുൾ ടൈം വർക്ക് ചെയ്യാറുണ്ട്, പാർട്ട് ടൈം വർക്ക് ചെയ്യാറുണ്ട് ഇല്ലീഗലായിട്ട്. അവരെയാണ് ശരിക്കും ഡീപ്പോർട്ട് ചെയ്ത് വിടുന്നത്. അപ്പം മാക്സിമം നിങ്ങൾ ഇതിനെപ്പറ്റിയൊക്കെ അന്വേഷിച്ച് ഇവിടെ ആ ഒരു പാർട്ട് ടൈം കിട്ടുന്ന വരെയുള്ള ടൈമിനുള്ള എമൗണ്ട് കയ്യിൽ കരുതിയിട്ട് വേണം വരാൻ. അപ്പോൾ നിങ്ങൾ നാട്ടിൽ നിന്ന് വരുന്നതിന് മുന്നേ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി ആലോചിച്ചിട്ട് വേണം വരാനായിട്ട്. എനിക്കിപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ മൂന്ന് മാസമായി. മൂന്ന് മാസം ഞാൻ വീട്ടിൽ നിന്ന് തന്നെ കാശ് മേടിച്ചിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അത്യാവശ്യം നമ്മൾ പാർട്ട് ടൈം ചെയ്യാതിരിക്കുമ്പോൾ നമുക്ക് റെൻറ്റും ഇവിടെ ഫുഡും എല്ലാം കൂടെ നമുക്ക് നല്ലൊരു എമൗണ്ട് വരുന്നുണ്ട്. ഞാനിത് പറയുന്നതിൻ്റെ റീസൺ, എനിക്കിവിടെ വന്നതിന് ശേഷം റെൻറ്റ് മുന്നൂറ്റി എഴുപത്തഞ്ചാണ് ഇൻക്ലൂഡിങ് യൂട്ടിലിറ്റി വരുന്നത്. അതൊരു നല്ല എമൗണ്ട് ആണ് നമ്മൾ നാട്ടിൽ നിന്ന് മേടിക്കാൻ നിൽക്കുമ്പോൾ. പിന്നെ ഗ്രോസറീസ് നമ്മൾ എങ്ങനെയൊക്കെ ചുരുക്കിയാലും അതൊരു വലിയ എമൗണ്ട് വരും. നമ്മളിപ്പോൾ വെറുതെ ബ്രെഡ് മാത്രം കഴിച്ച് കിടക്കുകയാണെന്നുണ്ടെങ്കിലും അത് അത്യാവശ്യം ഒരു എമൗണ്ട് വരും. പിന്നെ ഇവിടെ ട്രാൻസ്പോർട്ടേഷൻ ഒരു ഇഷ്യൂ വരുന്നില്ല, കാരണം നമുക്ക് ഫ്രീ ആയിട്ട് കാർഡ് കിട്ടുന്നതുകൊണ്ട് തന്നെ നമുക്ക് എവിടെ വേണമെങ്കിലും ട്രാവൽ ചെയ്യാം. പക്ഷേ ഫുഡും അക്കോമഡേഷനും ഒരു ഇഷ്യൂ ആണ്. പിന്നെ നമുക്ക് ഷെയർഡ് അക്കോമഡേഷൻ ഒരുപാട് അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ്റി അമ്പത് വരെ നമുക്ക് ഷെയർഡ് അക്കോമഡേഷൻ എടുക്കാവുന്നേ ഉള്ളൂ ശരിക്കും. പക്ഷെ അവിടെയും ഈ ഹൗസിംഗ് അതോറിറ്റി കിട്ടാൻ ലേറ്റ് ആവുന്ന ചില കേസസ് ഉണ്ട്. അതുകൊണ്ട് എല്ലാം നോക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ ഓരോ കാര്യങ്ങളും. അങ്ങനെയൊക്കെ നോക്കിയാലും നിങ്ങൾക്ക് കാർഡ് കിട്ടാതെ നിങ്ങൾക്ക് പാർട്ട് ടൈം വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം മാക്സിമം പാർട്ട് ടൈം വർക്ക് ചെയ്യാതിരിക്കുക കാർഡ് കിട്ടാതെ. കാരണം ഇല്ലീഗലായിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. നമ്മൾ ഇത്രയും കാശ് മുടക്കി ഇവിടെ പഠിക്കാൻ വേണ്ടി വന്നത് ഡീപ്പോർട്ട് ചെയ്ത് നാട്ടിലേക്ക് തിരിച്ചു പോകാനല്ല. സോ അത് മൈൻഡ് വെച്ചിട്ട് വേണം എല്ലാവരും നിൽക്കാൻ. ഞാനിത് ഇപ്പോൾ ഒരു അവയർനെസ് ആയിട്ടാണ് പറയുന്നത് ഈ വീഡിയോയിൽ, കാരണം ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്നതുണ്ട്. അത് മോശമാണെന്നല്ല, എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട്, എനിക്കും ബുദ്ധിമുട്ടുള്ള ആൾ തന്നെയാണ്. പക്ഷെ എന്നാലും നമ്മൾ മാക്സിമം കാര്യങ്ങൾ നോക്കി നിൽക്കുക, പോസിറ്റീവായിട്ട് നിൽക്കുക. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ മെസ്സേജ് അയക്കാം. Thank you for supporting me.